തെന്നിന്ത്യൻ താരവും മലയാളിയുമായ കീർത്തി സുരേഷിന്റെ വിവാഹ ചടങ്ങുകൾ സോഷ്യൽ ലോകത്ത് ശ്രദ്ധ നേടുന്നതിനാൽ വിവാഹത്തിന് മുന്നോടിയായി കുടുംബസമേതം തിരുപ്പതി ക്ഷേത്രദർശനം നടത്തിയ കീർത്തിയുടെ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. ഇപ്പോഴിതാ വിവാഹവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുന്നു. രണ്ട് തരം ചടങ്ങുകളോടെയായിരിക്കും കീർത്തി സുരേഷിന്റെ വിവാഹം നടക്കുക. ഡിസംബർ 12-ന് നടക്കുന്ന വിവാഹം ഗംഗേയമാക്കാനൊരുങ്ങി കീർത്തിയും കുടുംബവും. ബാല്യകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. വിവാഹവുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകളുടെ വാർത്തകളും മറ്റും സൈബറിടത്തിൽ ചർച്ചയാവുന്നതിനിടെ കീർത്തി തന്നെയാണ് വിവാഹ വാർത്ത സ്ഥിരീകരിച്ചത്. ആന്റണിയുമൊത്തുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്ന കീർത്തിയുടെ പോസ്റ്റ്. ഡിസംബർ 12-ന് ഗോവയിൽ വച്ചാണ് താരവിവാഹം നടക്കുക. 12-ാം തീയതി രാവിലെ ആദ്യത്തെ ചടങ്ങ്. പരമ്പരാഗത ഹിന്ദു ആചാരപ്രകാരമാണ് വിവാഹം. ഈ ചടങ്ങിൽ ഹിന്ദു, തമിഴ് ബ്രാഹ്മണ ശൈലിയിലുള്ള വസ്ത്രമായിരിക്കും കീർത്തി ധരിക്കുക എന്ന് റിപ്പോർട്ടുകൾ. അതിഥികൾക്കും പ്രത്യേക ഡ്രസ് കോഡ് ഉണ്ടായിരിക്കും. രണ്ടാമത്തെ ചടങ്ങാകട്ടെ നടക്കുക വൈകിട്ടാണ്. സൂര്യാസ്തമനത്തെ സാക്ഷിയായുള്ള പ്രത്യേക ചടങ്ങായിരിക്കും ഇത്. പോസ്റ്റർ നിറത്തിലുള്ള വസ്ത്രങ്ങളായിരിക്കും അതിഥികൾക്കുള്ള ഡ്രസ് കോഡ്. രാത്രിയിലെ കാസിനോ നൈറ്റ് പാർട്ടിയോടെയായിരിക്കും വിവാഹാഘോഷങ്ങൾ സമാപിക്കുക. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരിക്കും പാർട്ടിയിൽ പങ്കെടുക്കുക എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. വിവാഹത്തിന് മുന്നോടിയായുള്ള ചടങ്ങുകൾ ഡിസംബർ 10-ന് ആരംഭിക്കും. കേരള തീമിലായിരിക്കും ചടങ്ങുകൾ. ഡിസംബർ 11-ന് രാവിലെ സംഗീത് പരിപാടികളും വൈകിട്ട് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഗെയിം അടക്കമുള്ള പരിപാടികളും സംഘടിപ്പിക്കും. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി നിരവധി ആരാധകരുള്ള താരമാണ്. ഇപ്പോഴിതാ ബോളിവുഡിലേക്കും താരം അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. ദളപതി വിജയ് നായകനായെത്തിയ തെരി എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിന്റെ ഹിന്ദി റീമേക്കിലും ബേബി ജോൺ എന്ന ചിത്രത്തിലൂടെയാണ് കീർത്തി ബോളിവുഡിലേക്ക് ചുവടുവെച്ചത്. തമിഴിൽ സമാന്ത ചെയ്ത കഥാപാത്രത്തെയാണ് കീർത്തി ഹിന്ദി റീമേക്കിൽ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിലെ ആദ്യ ഗാനം പുറത്തിറങ്ങി മണിക്കൂറുകൾക്കകം ട്രെൻഡിങ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നു. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനക സുരേഷിന്റെയും ഇളയ മകളാണ്.